വയനാട് DYFI Kollengode block കമ്മിറ്റിയുടെ കരുതൽ. ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്കായി സഹായം കൈമാറി.
പഴയ പാത്രങ്ങൾ, ആക്രി സാധനങ്ങൾ, നാളികേരം എന്നിവ ശേഖരിച്ച് വിൽപ്പന, കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കൽ, ചായക്കട, ഉണ്ണിയപ്പ കച്ചവടം, പാലട ഫെസ്റ്റ്, ബിരിയാണി ഫെസ്റ്റ്, സംഭാവനയായി ലഭിച്ച വാഹനങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയുടെ വിൽപ്പന തുടങ്ങി പല രീതിയിലൂടെ സമാഹരിച്ച തുകയാണ് ഡിവൈഎഫ്ഐ കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റി വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി നൽകിയത്. 10,25,000 രൂപ ഭാരവാഹികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ ഏറ്റുവാങ്ങി.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം രതീഷ് ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റി റീബിൽഡ് വയനാടുമായി ബന്ധപ്പെട്ട് വയനാടിനെ പുനർനിർമ്മിക്കുന്നതിനായി ഡിവൈഎഫ്ഐ നടത്തിയിട്ടുള്ള വിവിധങ്ങളായ ചലഞ്ചുകളിലൂടെ, ആക്രി പെറുക്കിയതിലൂടെ ഡിവൈഎഫ്ഐ കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച 10,25,000 രൂപ കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഡിവൈഎഫ്ഐ വളരെ വ്യത്യസ്തമായ രൂപത്തിലാണ് ഈ പൈസ കണ്ടെത്തുന്നതിന് വേണ്ടി തയ്യാറായത്. ഓരോ വീടുകൾക്കകത്തും കയറി ചെന്ന് ആ വീട്ടുകാർക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളെന്തോ അത് ഡിവൈഎഫ്ഐ സമാഹരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആക്രി പെറുക്കിയും വിവിധ ചലഞ്ചുകളിലൂടെ ഡിവൈഎഫ്ഐ പൈസ കണ്ടെത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് എം സനിൽ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ രൺദീഷ് പങ്കെടുത്തു. ബ്ലോക്ക് സെക്രട്ടറി വി ജി സജിത് കുമാർ സ്വാഗതവും ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ആർ രാഹുൽ നന്ദിയും പറഞ്ഞു.